Hi friends, good morning from Jeddah. എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? സുഖാണല്ലോ? അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇന്ത്യൻ സ്കൂളുകളിൽ കുട്ടികൾക്ക് admission എടുക്കുന്ന കാര്യം, എങ്ങനെയാണ് ഏത് സ്കൂളിലാണ് admission എങ്ങനെ എടുക്കുക എന്നുള്ളത്. അപ്പം നിങ്ങൾ എല്ലാ നാട്ടിലും, ഇപ്പോൾ ജിദ്ദയാണെങ്കിലും ദമാം, റിയാദ്, ഇത് ഞാൻ സൗദി അറേബ്യനെ കുറിച്ചാണ് പറയുന്നത്, അവിടെ ഇന്ത്യൻ സ്കൂളുകളുണ്ട്, ഇന്റർനാഷണൽ ഇന്ത്യൻ എംബസി സ്കൂൾസ്. അതുപോലെ തന്നെ ദുബായ്, ഒമാൻ, ഖത്തർ, എല്ലാ നാടുകളിലും ഉണ്ടാകും നമ്മുടെ എംബസിയുടെ സ്കൂള്. അപ്പോൾ എംബസി സ്കൂളിൽ അഡ്മിഷൻ്റെതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. മറ്റ് പ്രൈവറ്റ് സ്കൂൾ admission ആണെങ്കിൽ നിങ്ങൾ അവരുടെ വെബ്സൈറ്റിലൊന്ന് പോയി നോക്കുക, ഏത് സ്കൂളാണോ നിങ്ങൾ admission എടുക്കാൻ ആഗ്രഹിക്കുന്നത്, എന്നിട്ട് അവരുടെ admission ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാം. അല്ലെങ്കിൽ പ്രൈവറ്റ് സ്കൂളുകളിൽ നേരിട്ട് പോയിട്ട് അവരോട് ചോദിച്ചാൽ മതി അഡ്മിഷൻ്റെ കാര്യം, അങ്ങനെ നമുക്ക് admission എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ത്യൻ സ്കൂളാണ്, എല്ലാ നാടുകളിലും അങ്ങനെ ആയിരിക്കും. ഇന്ത്യൻ സ്കൂളിൽ മറ്റ് പ്രൈവറ്റ് സ്കൂളിനെ കമ്പയർ ചെയ്യുമ്പോൾ ഫീ കുറവാണ്. നമുക്ക് ഗൾഫ് നാടുകളിലെന്ന് പറയുമ്പോൾ നാട്ടിലെ സ്കൂളിനേക്കാളും നല്ല ഫീ അവർ വാങ്ങുന്നുണ്ട്. അപ്പോൾ നല്ല, ഇപ്പോൾ സൗദി അറേബ്യയിൽ നമുക്ക് സ്കൂൾ ഫീ മാത്രമല്ല, ലിവിങ് കോസ്റ്റ് നല്ല കൂടുതലാണ്. അതുപോലെ നമുക്ക് മന്ത്ലി ലെവി കൊടുക്കണം ഗവൺമെൻറ്റിന്. അങ്ങനെ ഇവിടെ ഇപ്പോൾ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അധികം ആളുകളും ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളാണ് പ്രിഫർ ചെയ്യുന്നത്. എല്ലാ സ്കൂളിനേക്കാളും ഏറ്റവും കുറവ് ഫീ വാങ്ങുന്നത് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളാണ്. ബട്ട് എഡ്യൂക്കേഷൻ വൈസ് റെക്കമെൻഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ആളുകൾ ഹയർ ക്ലാസ്സിലേക്ക്, ക്ലാസ് നയൻ ടെൻ അതുപോലെ പ്ലസ് ടു ഒക്കെ ആകുമ്പോൾ ബോർഡ് എക്സാമൊക്കെ എഴുതണമെങ്കിൽ മക്കൾ എന്തായാലും ട്യൂഷന് വിടേണ്ടി വരും. കാരണം സ്കൂളിലെ പഠിപ്പിക്കൽ അത്ര പോരാ, അത് വളരെ വിഷമത്തോടു കൂടി പറയാണ്. നല്ല ക്വാളിഫൈഡ് ടീച്ചേഴ്സൊക്കെ ഉണ്ട്, ബട്ട് കുട്ടികൾക്ക് പഠിത്തം അത്ര ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ട് പാരൻസ് കണ്ടിട്ടില്ല. കംപ്ലൈൻറ്റ് കൊടുത്താൽ അതിന് സൊല്യൂഷനും കണ്ടിട്ടില്ല കേട്ടോ. അതുകൂടെ നിങ്ങളോട് ഇതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്യാണ്. ബട്ട് മുമ്പൊക്കെ ആണെങ്കിൽ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിൽ admission കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ലെവി കാര്യങ്ങളെല്ലാം വന്നപ്പോൾ ഒരുപാട് പേര് എക്സിറ്റിൽ പോയി, അധികം പേരും വിസിറ്റ് വിസയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എംബസി സ്കൂളിൽ പെട്ടെന്ന് admission എല്ലാവർക്കും കിട്ടുന്നുണ്ട്. പൊതുവെ എംബസി സ്കൂളിൽ അഡ്മിഷന് അവർ വിളിക്കുന്നത് ഓരോ വർഷവും ജനുവരി മുതൽ മാർച്ച് വരെയാണ്. അറിയാലോ, ഇന്റർനാഷണൽ സ്കൂളുകളിൽ ഇവിടെ സൗദി അറേബ്യയിലെല്ലാം അക്കാദമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഓരോ വർഷവും ഏപ്രിലായിരിക്കും. ഓക്കെ, നമ്മളെ നാട്ടിലാണെങ്കിൽ നമ്മൾ ജൂണിലല്ലേ ഒരു പുതിയൊരു വർഷം തുടങ്ങുന്നത്. ഇവിടെ കുട്ടികൾക്ക് എക്സാം കഴിഞ്ഞ് അധികം കുറച്ചൊരു ബ്രേക്ക് കൊടുക്കും. എന്നിട്ട് ഉടൻ തന്നെ നെക്സ്റ്റ് ഇയറിലേക്കുള്ള അക്കാദമിക് ഇയർ ഏപ്രിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ജൂൺ ജൂലൈയിലാണ് സമ്മർ വെക്കേഷൻ വരുന്നത്. അപ്പം നമ്മളൊക്കെ നാട്ടിൽ പോകുന്നവർ നാട്ടിൽ പോവും, അല്ലാത്തൊരു സമ്മർ വെക്കേഷൻ എടുത്ത് പിന്നെ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബറിലാണ് ഇവിടുത്തെ വെക്കേഷൻ കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്നത്. അത് ക്ലിയർ ആണല്ലോ. വെക്കേഷൻ കഴിഞ്ഞിട്ടല്ല പുതിയ അക്കാദമിക് ഇയർ തുടങ്ങുന്നത്. വെക്കേഷൻ്റെ മുമ്പ് ഓരോ വർഷത്തെ ഇയർ എൻഡ് എക്സാം കഴിഞ്ഞ പാടെ തന്നെ പുതിയ വർഷം തുടങ്ങും. അപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം ക്ലിയർ ആണല്ലോ. അപ്പോൾ വീഡിയോ ലെങ്തി ആയി എന്ന് പറയരുത്. ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത് admission എടുക്കേണ്ട പാരൻസ് ആണല്ലോ ഈ വീഡിയോ കാണുന്നത്. നിങ്ങൾക്കൊരു കാര്യങ്ങളും മിസ്സാവരുത് എന്നുള്ളത് കൊണ്ടാണ് വീഡിയോ നല്ല ക്ലിയർലി ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാനിവിടെ കാണിക്കുന്നത് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ജിദ്ദ. ഒരു ഗൂഗിൾ എടുത്തിട്ട് നിങ്ങൾ I I S J International Indian School Jeddah അതിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ആക്കുക. വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകും സ്റ്റാഫ് അഫേ സ്റ്റാഫ് അഫയേഴ്സ് അല്ല, ഇവിടെ നമുക്ക് admission എടുക്കുന്നതുണ്ടാവും. അഡ്മിഷനിൽ ഇതിൻ്റെ മെയിൻ വെബ്സൈറ്റ് ഇതാ. മെയിൻ വെബ്സൈറ്റിലേക്ക് പോവാം. മെയിൻ വെബ്സൈറ്റിൽ പോയാൽ റൈറ്റ് സൈഡിൽ മുകളിൽ ഒരു മൂന്ന് ലൈന് കാണുന്നുണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ കാണാം admission എന്നുള്ളത് കാണും. അഡ്മിഷനിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഫീ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്രയാണ് ഓരോ ക്ലാസ്സിലേക്കുള്ള ഫീ എന്നുള്ളത് കാണാൻ പറ്റും. ഫീ സ്ട്രക്ചർ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഫീ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഒരു ഫീ ഇപ്പോൾ ഒരു three hundred three hundred fifty ആണെങ്കിലും മന്ത്ലി ഫൈവ് ഹൺഡ്രഡിൻ്റെ അടുത്ത് കുട്ടികൾക്ക് ഫീസ് കൊടുക്കേണ്ടി വരും. അവരുടെ മറ്റു ലാബ് ഫീ എല്ലാം കൂട്ടിയിട്ട് ഒരു മിനിമം ഫൈവ് ഹൺഡ്രഡ് ഒരു കുട്ടിക്ക് ഫീ വരുന്നതാണ് കേട്ടോ. പിന്നെ ബസ് ചാർജ് അതിൻ്റെ പുറത്താണ്. ബസ് ചാർജ് സ്കൂൾ ഫീയിൽ കൂടുന്നില്ല. സ്കൂൾ ഫീ മാത്രം ഒരു ഫൈവ് ഹൺഡ്രഡിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ബസ് ചാർജ് ആകുമ്പോൾ ഒരു ടു ഹൺഡ്രഡ് റിയാലാണ് നമ്മൾ പേ ചെയ്യുന്നത്. അത് സ്കൂൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വെക്കേഷനും നമ്മൾ ബസ് ചാർജ് കൊടുത്തിരിക്കണം. അപ്പോൾ ട്വൽവ് മന്ത്സിന് തന്നെയുള്ള ബസ് ചാർജ് നമ്മൾ കൊടുക്കണം. അപ്പോൾ മുകളിൽ പ്രൊസീജിയർ ടു അപ്ലൈ എന്നുള്ളത് കൊടുക്കുക. ഇതിനകത്ത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ താഴെ വരുമ്പോൾ ഓൺലൈൻ രജിസ്ട്രേഷൻ ഫോമും ഉണ്ട്. ഈ പ്രോസ്പെക്ടസ്, ഈ പ്രോസ്പെക്ടസിൽ പോയ എല്ലാ ഡീറ്റെയിൽസും നമുക്കറിയാം. ഈ ഓൺലൈൻ രജിസ്ട്രേഷൻ്റെ അത് ക്ലിക്ക് ചെയ്യാം. ആദ്യം നിങ്ങൾ ഈ ഫോം ഫില്ല് ചെയ്യണം. പേജ് ഓപ്പൺ ആവുന്നു. അപ്പോൾ ഈ ഫോമിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും അവരോട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കുട്ടിയുടെ നെയിം, നാഷണാലിറ്റി, റിലീജിയന്, ജെൻഡർ, എല്ലാ എല്ലാ ഡീറ്റെയിൽസും അറിയുന്നതാണ്. എന്താ date of birth, place of birth, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഫില്ല് ചെയ്തിട്ട് പിന്നെ കുട്ടിയുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. പാസ്പോർട്ട് എന്തായാലും ഉണ്ടാവണം, കാരണം ഇവിടെ വന്ന് വരുമ്പോൾ എന്തായാലും പാസ്പോർട്ട് കയ്യിലുണ്ടാവുമല്ലോ. പാസ്പോർട്ട് മാത്രമല്ല, ഇക്കാമ ഉള്ളവർക്ക് മാത്രമാണ് സ്കൂളിൽ admission കിട്ടുന്നത്. വിസിറ്റ് വിസയിൽ വന്നവർക്ക് പറ്റില്ല. പിന്നെ passport details, admission, previous സ്കൂളിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട് അവർ. ഏത് സ്കൂളായിരുന്നു ആ സ്കൂളിൽ നിന്ന് എൻ്റെ ലാസ്റ്റ് സ്കൂളിൻ്റെ നെയിം, അവിടുന്ന് ലാസ്റ്റ് സ്കൂളിൽ നിന്ന് ടി സി എടുത്ത ഡേറ്റ് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളത് കുട്ടിയുടെ ഇക്കാമ. ഇക്കാമ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇവിടെ പാരൻസിൻ്റെ വിസയിൽ വന്ന കുട്ടിയാകുമ്പോൾ കുട്ടിക്ക് ഇക്കാമ ഉണ്ടായിരിക്കും. ഫാമിലി വിസയിലുള്ളവർക്കും ഇക്കാമ ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് കുട്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഫാദറിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കണം. പിന്നെ ഫാദറിൻ്റെ ഇക്കാമ ഡീറ്റെയിൽസ്, മദറിൻ്റെ ഡീറ്റെയിൽസും മദറിൻ്റെ ഇക്കാമ ഡീറ്റെയിൽസ് കൊടുക്കുക. സ്പോൺസർ ഡീറ്റെയിൽസ്, സ്പോൺസർ എന്ന് പറയുമ്പോൾ കുട്ടിയുടെ സ്പോൺസർ എന്ന് പറയുമ്പോൾ ഫാദർ തന്നെ ആയിരിക്കും. അപ്പോൾ ഫാദറിൻ്റെ നെയിം, മറ്റു കാര്യങ്ങളും എല്ലാം കൊടുക്കുക. കോണ്ടാക്ട് ഡീറ്റെയിൽസ്, നാട്ടിലേതോ എല്ലാവരും കോണ്ടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യുക. ഇങ്ങനെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അതിൻ്റെ ഒരു ഡൗൺലോഡ് ലിങ്ക് കിട്ടും. അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കോപ്പി നിങ്ങൾ എടുക്കുക. ഇത് ക്ലിയർ ആണല്ലോ. ഫസ്റ്റ് ഒരു ഓൺലൈനായിട്ട് നിങ്ങൾ രജിസ്ട്രേഷൻ്റെ ഫോം ഫില്ല് ചെയ്യുക. എന്നിട്ട് ഈ പ്രോസ്പെക്ടസ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ ഫയലൊന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഈ പ്രോസ്പെക്ടസിൻ്റെ അത് ഡൗൺലോഡ് ചെയ്ത് അതിൽ തന്നെ അവരെല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫസ്റ്റ് അറിയേണ്ട കാര്യം എന്തായിരുന്നു? എത്രയാണ് ഏജ്? ഇത് ഫസ്റ്റ് സ്കൂൾ ഡീറ്റെയിൽസ്, സ്കൂളിൻ്റെ മറ്റ് ഡീറ്റെയിൽസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അഡ്മിഷൻ്റെ ഇതിലേക്ക് പോവാം. ഏജ് റിക്വയർമെൻറ്റ്സ്, ഏജ് റിക്വയർമെൻറ്റ്സിൽ എൽ കെ ജിക്ക് മൂന്ന് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെ ഉള്ള കുട്ടികളെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട് ഉണ്ട് അവിടെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചറെ അടുത്ത് ചോദിച്ചപ്പോൾ ത്രീ പോയിൻറ്റ് എയ്റ്റ് ഉള്ളൊരു കുട്ടി ഇപ്പം അടുത്ത് ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞു. അതുപോലെ മറ്റ് ക്ലാസ്സിലേക്കുള്ള ഏജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇതിൽ നോക്കാവുന്നതാണ്. ത്രീ ടു ഫൈവ് ആണ് L K G, four to six ആണ് യു കെ ജിയിലേക്ക് വരുന്നത്. പിന്നെ മറ്റ് ക്ലാസ്സിലേക്കെല്ലാം ഏജിൻ്റെ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് അഡ്മിഷൻ്റെ ടെസ്റ്റ് ഡീറ്റെയിൽസ്. ഒരു admission ടെസ്റ്റ് അവരെടുക്കും. കെ ജിയിലേക്കൊക്കെ ആണെങ്കിൽ ഒരു പെൻസിൽ പിടിക്കാൻ അറിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുള്ളൂ. അതുപോലെ admission ടെസ്റ്റ് അത്ര വലിയ ഹാർഡൊന്നുമല്ല, വളരെ ഈസി ആയിട്ട് തന്നെ കിട്ടുന്നുണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞത്. admission ടെസ്റ്റിൽ വലിയ ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് അറിയേണ്ടത് നിങ്ങൾക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത്. ഡോക്യുമെൻറ്റ്സ് വേണ്ടത് നിങ്ങൾ first online application form fill ചെയ്തതിൻ്റെ ഒരു കോപ്പി ഒരു കോപ്പി വേണം. പിന്നെ പാസ്പോർട്ട് സൈസ് പാസ്പോർട്ടിൻ്റെ കോപ്പി, ഫാദറിൻ്റെ മദറിൻ്റെ admission എടുക്കുന്ന കുട്ടിയുടെ പാസ്പോർട്ടിൻ്റെ ഒരു കോപ്പി വേണം. പിന്നെ ഇക്കാമയുടെ കോപ്പി വേണം, മൂന്ന് പേരുടെ, ഫാദർ, മദർ, കുട്ടിയുടെ ഇക്കാമ, പാസ്പോർട്ട് കോപ്പി. പിന്നെ കുട്ടിയുടെ റീസെൻറ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം.
അതുപോലെ മുമ്പ് സ്കൂൾ പഠിച്ച സ്കൂളിൽ നിന്നുള്ള ടി സി, എൽ കെ ജിയിലേക്കൊന്നും ആണെങ്കിൽ അത് വേണ്ട, അല്ലാതെ മറ്റ് ക്ലാസ്സിലേക്കാണെങ്കിൽ ടി സി വേണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അവിടുത്തെ ലാസ്റ്റ് റിപ്പോർട്ട് കാർഡ് നിങ്ങൾ വാങ്ങിയിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. അപ്പോൾ മനസ്സിലായല്ലോ? പാസ്പോർട്ട് ഇക്കാമയുടെ കോപ്പികൾ പാരൻറ്റിൻ്റെ പാരൻസിൻ്റെ, അതായത് മദർ ആൻഡ് ഫാദറിൻ്റെയും കുട്ടിയുടേതും, പിന്നെ ഒരു രണ്ട് മൂന്നാല് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ഉണ്ടായിക്കോട്ടെ. പിന്നെ നിങ്ങൾ എൽ കെ ജിയിലേക്ക് വേണ്ട, മറ്റ് ക്ലാസ്സിലേക്കാവുമ്പോൾ കുട്ടി വേറെ സ്കൂളിൽ നിന്ന് വരുന്നതാവുമല്ലോ. അപ്പോൾ ആ സ്കൂളിൽ നിന്നുള്ള T C plus last report card, progress report ഉണ്ടാവില്ലേ, ആ റിപ്പോർട്ട് കാർഡും കൂടെ നിങ്ങൾ കയ്യിൽ കരുതുക. എന്നിട്ട് നിങ്ങൾ നേരിട്ട് സ്കൂളിൽ പോയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് admission പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടെ ഞാൻ ആഡ് ചെയ്യാണ്. Class one to eight, eight ഒൻപതാം ക്ലാസ് വരെ കുട്ടികൾക്ക് ഹോം സ്കൂളിങ് പറ്റുന്നതാണ്. അതായത് വീട്ടിലിരുന്ന് പഠിക്കാം, എക്സാം എഴുതാൻ വേണ്ടി മാത്രം സ്കൂളിൽ പോയാൽ മതി. പക്ഷെ നിങ്ങളൊരു റീസൺ കൊടുക്കണം സ്കൂളിൽ എന്തുകൊണ്ടാണ് കുട്ടിയെ നിങ്ങൾ സ്കൂളിൽ വിടാത്തത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ കുറേ ആളുകൾക്ക് സ്കൂൾ ഫീ കൊടുക്കാൻ കഴിയാത്തവർ, അതുപോലെ കുട്ടികൾക്ക് മറ്റ് ട്രെയിനിങ് കോഴ്സുകളോ മറ്റെന്തെങ്കിലുമൊക്കെ കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള പാരൻസ് എന്ത് ചെയ്യും, ഹോം സ്കൂളിങ് കൊടുക്കും. കുട്ടിയെ സ്കൂളിൽ വിടില്ല, റെഗുലർ ക്ലാസ്സിന് വിടില്ല. എന്നിട്ട് എക്സാമിൻ്റെ ഇയർ എൻഡ് ടൈമിന്, എക്സാം ടൈമിൽ സ്കൂളിൽ വന്നിട്ട് അപ്ലൈ ചെയ്താൽ സ്കൂളിൽ നിന്ന് എക്സാം എഴുതാം. സ്കൂളിൽ നിന്ന് നിങ്ങൾ അടുത്ത ക്ലാസ്സിലേക്ക് പാസ്സായിട്ടുള്ള റിപ്പോർട്ട് കാർഡും കാര്യങ്ങളൊക്കെ അവർ തരും. ഈ ഒരു ഫെസിലിറ്റി നിങ്ങൾക്ക് ക്ലാസ് നയന് വരെ അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെയും ഉണ്ട്. ഇപ്പം എൻ്റെ എനിക്കറിയുന്നൊരു കുട്ടിയുണ്ട്, ഇപ്പോൾ പ്ലസ് ടു പഠിക്കുന്ന ആ കുട്ടി നയൻത്ത് വരെ സ്കൂളിൽ പോയില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ടെൻത്തിലേക്കാണ് സ്കൂളിൽ ജോയിൻ ചെയ്തത്. എന്നാൽ നയൻത്ത് വരെ ഹോം സ്കൂളിങ് ചെയ്തു, എക്സാം മാത്രം എംബസി സ്കൂളിൽ പോയിട്ട് ആ കുട്ടി ചെയ്തു. ഇപ്പോൾ പിന്നെ ടെൻത്ത് മുതൽ ഇപ്പോൾ പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാണ്. അവർ സ്കൂളിൽ തന്നെ റെഗുലർ സ്റ്റുഡൻ്റായിട്ട് പോകുന്നുണ്ട്. അപ്പം അങ്ങനൊരു കാര്യം കൂടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി സ്കൂൾ ഫീ കൂടുതലാണെങ്കിലോ കുട്ടികൾക്ക് മറ്റുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ ചെയ്യാം. ഇനി മക്ക സൈഡിലുള്ള കുട്ടികൾക്ക് മൂന്നാം ക്ലാസ് വരെയുള്ള ക്ലാസ്സിലേക്ക് മക്ക സൈഡിൽ നിന്നുള്ള കുട്ടികൾ admission എടുക്കില്ല. കാരണം അറിയാലോ, ജിദ്ദയിലേക്ക് മക്കയിൽ നിന്ന് നല്ല കുറച്ച് ദൂരമുണ്ട്. അപ്പം നാലാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്കാണെങ്കിൽ മക്ക സ്റ്റുഡൻസിന് ഇവർ അഡ്മിഷനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആണല്ലോ. ഇനി മറ്റ് സബ്ജക്റ്റ് പരമായിട്ടുള്ളതൊക്കെ നിങ്ങൾ ഇതുപോലെ വെബ്സൈറ്റിൽ പോയിട്ട് ആ ഈ പ്രോസ്പെക്ടസ് എന്നുള്ള ആ ഒരു ഫയൽ നിങ്ങൾ ഈ ഒരു ഫയൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്തിട്ട് ഫുള്ള് റീഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ, അവിടെ ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thanks for watching. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഷെയർ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടി കാണാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് വീഡിയോ മിസ്സാവാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.